ചാണക്യനീതി: നിങ്ങളെ ആരും ദുർബലനാക്കില്ല. ലോകത്ത് രണ്ടു തരം ആളുകളുണ്ട്. ഒന്ന്, സ്വയം ദുർബലരെന്ന് കരുതുന്നവർ. രണ്ട്, തങ്ങളുടെ ദൗർബല്യങ്ങളെ സ്വന്തം ശക്തിയാക്കി മാറ്റുന്നവർ. ഇനി ചോദ്യമിതാണ്, നിങ്ങൾക്ക് ആരാകാനാണ് ഇഷ്ടം? എല്ലാവരും നിസ്സാരമായി കാണുന്ന വ്യക്തിയാകാനോ, അതോ കണ്ടാൽ ഉടനാളുകൾ ഇയാളുമായി കളിക്കേണ്ട എന്ന് പറയുന്ന വ്യക്തിയാകാനോ? ഇന്ന് ഞാൻ നിങ്ങളോട് ചാണക്യനീതിയുടെ ഏറ്റവും വലിയ രഹസ്യങ്ങൾ പറയാൻ പോവുകയാണ്. നിങ്ങളെ ആരും ദുർബലനായി കണക്കാക്കാത്ത ഒരു മനോഭാവം. കാരണം നിങ്ങൾ ഉള്ളിൽ നിന്ന് ശക്തനാകുന്നതുവരെ ലോകം നിങ്ങളെ വീണ്ടും വീണ്ടും തകർക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വലുത് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണാതിരിക്കാൻ കഴിയുന്ന തരത്തിൽ നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്തണം. ഈ ആത്മവിശ്വാസം തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. ഈ വീഡിയോ മുഴുവനായും കേട്ടാൽ നിങ്ങളുടെ ജീവിതം മാറും. അതിനാൽ ശ്രദ്ധിച്ചു കേൾക്കുക. കാരണം ഓരോ വാക്കും നിങ്ങളുടെ ജീവിതത്തിൽ തീ കൊളുത്താൻ കഴിയും. ദുർബലരെ ലോകം എന്തിന് ദുർബലരായി കാണുന്നു? ആദ്യം മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് ആളുകൾ ദുർബലരെ ദുർബലരായി മാത്രം കാണുന്നത്? എന്തുകൊണ്ടാണ് ലോകം ശക്തരെ മാത്രം ബഹുമാനിക്കുന്നത്? എന്തുകൊണ്ടാണ് ആരും പാവപ്പെട്ടവന്റെ വാക്ക് കേൾക്കാത്തതും പണക്കാരന്റെ പിന്നിൽ ആൾക്കൂട്ടം ജയ് വിളിക്കുന്നതും? ഉത്തരം വളരെ ലളിതമാണ്. സ്വയം ബഹുമാനിക്കാൻ അറിയുന്നവരെ മാത്രമേ മനുഷ്യൻ ബഹുമാനിക്കൂ. നിങ്ങൾ സ്വയം ദുർബലനായി കരുതുന്നുവെങ്കിൽ ലോകവും നിങ്ങളെ അതുപോലെ തന്നെ കണക്കാക്കും. നിങ്ങളുടെ മൂല്യം നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ മറ്റൊരാളും നിങ്ങൾക്ക് മൂല്യം നൽകില്ല. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നൽകാൻ തയ്യാറാകുന്ന അത്രയും ബഹുമാനം മാത്രമേ ആളുകൾ നിങ്ങൾക്ക് നൽകൂ. ദുർബലരെന്ന് തോന്നാതിരിക്കാനുള്ള മനോഭാവം എങ്ങനെ വളർത്താം? ചാണക്യൻ പറയുമായിരുന്നു, നിങ്ങൾ സ്വയം ഒരു രാജാവായി കണക്കാക്കിയാൽ ലോകവും നിങ്ങളെ രാജാവിനെപ്പോലെ കണക്കാക്കും. ഇനി ചിന്തിക്കൂ, ഒരു രാജാവ് തന്റെ സദസ്സിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ നടത്തം എങ്ങനെയായിരിക്കും? അദ്ദേഹം ഭയന്ന് വിറച്ചാണോ വരുന്നത്? അദ്ദേഹം പൂർണ്ണമായ പ്രൗഢിയോടെയും അഭിമാനത്തോടെയും നടക്കുന്നു. ആരും നിങ്ങളെ ദുർബലരായി കാണാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ നടത്തം, ശരീരഭാഷ, ശബ്ദം എന്നിവയെല്ലാം ഒരു രാജാവിനെപ്പോലെ നിലനിർത്തണം. നേരെയിരിക്കുക, കണ്ണുകളിൽ ആത്മവിശ്വാസമുണ്ടായിരിക്കണം. സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കിനെ നിസ്സാരമായി കാണാൻ ആരും ധൈര്യപ്പെടാത്ത വിധം സംസാരിക്കുക. രഹസ്യം 1: മറ്റുള്ളവരുടെ അനുമതി ചോദിക്കരുത്. ആളുകൾ വരുത്തുന്ന ഏറ്റവും വലിയ തെറ്റ് എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരുടെ അനുമതി തേടുന്നു എന്നതാണ്. ഈ വേഷം എങ്ങനെയുണ്ട്? ഞാൻ ഈ ബിസിനസ് തുടങ്ങണോ വേണ്ടയോ? ഇത് പറഞ്ഞാൽ ആളുകൾ എന്തു വിചാരിക്കും? ഈ തെറ്റ് നിങ്ങളെ ദുർബലരാക്കുന്നു. എല്ലാ കാര്യത്തിലും മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കുന്നവരെ ലോകം നിസ്സാരമായി കാണുന്നു. കാരണം ആളുകൾ ചിന്തിക്കുന്നത് ഇയാൾക്ക് സ്വന്തമായി ബുദ്ധിയില്ല, സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നാണ്. നിങ്ങൾക്ക് ബഹുമാനം വേണമെങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കുന്നത് നിർത്തുക, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കുക. രഹസ്യം 2: നിങ്ങളുടെ ദൗർബല്യത്തെ ആയുധമാക്കുക. ചാണക്യൻ പറഞ്ഞിരുന്നു, തന്റെ ദൗർബല്യങ്ങളെ പരിചയാക്കി മാറ്റുന്നവനെ ലോകത്തിലെ ഒരു ശക്തിക്കും തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ദുർബലനാണെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ ദൗർബല്യത്തെ നിങ്ങളുടെ ശക്തിയാക്കി മാറ്റുക. നിങ്ങൾ സംസാരിക്കുന്നതിൽ ദുർബലനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ രാവും പകലും പരിശീലിക്കുക, ഏറ്റവും ശക്തനായ പ്രഭാഷകനാകുക. നിങ്ങൾ പാവപ്പെട്ടവനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങളെ ദുർബലനെന്ന് വിളിച്ചവർ തന്നെ നിങ്ങൾക്ക് സല്യൂട്ട് ചെയ്യുന്നത്ര പണം സമ്പാദിക്കുക. അതേ ദൗർബല്യത്തെ നിങ്ങളുടെ ആയുധമാക്കുക.
രഹസ്യം 3. ഭയത്തെ കീഴടക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭയമാണ്. ആളുകൾ നിങ്ങളെ താഴ്ത്തിക്കെട്ടുമോ എന്ന് നിങ്ങൾക്ക് ഭയമുണ്ടോ? ആളുകൾ നിങ്ങളെ അപമാനിക്കുമോ എന്ന് ഭയമുണ്ടോ? ആളുകൾ ചിരിക്കുമോ എന്ന് ഭയമുണ്ടോ? എങ്കിൽ ഓർക്കുക, ഭയത്തെ ജയിക്കുന്നവൻ മാത്രമാണ് യഥാർത്ഥ വിജയി. ഒരു മനുഷ്യന്റെ മനസ്സിൽ ഭയമില്ലാതിരിക്കുമ്പോൾ ലോകം അവനെ ഭയപ്പെടാൻ തുടങ്ങും. അതിനാൽ അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ ഭയപ്പെടരുത്. കണ്ണിൽ നോക്കി മറുപടി നൽകുക. രഹസ്യം 4. ബുദ്ധിയോടൊപ്പം തന്ത്രശാലിയാകുക. ഇനി നമ്മൾ ചാണക്യനീതിയുടെ ഏറ്റവും ശക്തമായ പാഠം പഠിക്കും. ബുദ്ധിയോടൊപ്പം തന്ത്രശാലിയായി എങ്ങനെ ഒരു മനോഭാവമുണ്ടാക്കാം, അങ്ങനെ ആരും നിങ്ങളെ ദുർബലനായി കണക്കാക്കാതിരിക്കാനും ആർക്കും നിങ്ങളെ ചതിക്കാൻ കഴിയാതിരിക്കാനും. ഇത് നിങ്ങൾ പഠിച്ചാൽ ലോകത്ത് ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ശ്രദ്ധിച്ചു കേൾക്കുക, കാരണം ഈ അറിവ് നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും മാറ്റിമറിക്കും. ചാണക്യൻ പറയുമായിരുന്നു, ഒരു പാമ്പിന് വിഷമില്ലെങ്കിൽ പോലും അത് സ്വയം വിഷമുള്ളതായി നടിക്കണം. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുക. നിങ്ങൾ വളരെ നല്ല മനുഷ്യനാണെങ്കിൽ, വളരെ നേരായ ആളാണെങ്കിൽ ആളുകൾ നിങ്ങളെ നിസാരമായി കാണും. നിങ്ങൾ കൂടുതൽ ദയാലുവാണ് എങ്കിൽ ആളുകൾ നിങ്ങളെ വിഡ്ഢിയായി കാണുകയും നിങ്ങളുടെ പ്രയോജനമെടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ബുദ്ധിമാനായിരുന്നാൽ മാത്രം പോരാ, നിങ്ങൾ പ്രായോഗികമായി ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ സത്യസന്ധനാണെങ്കിൽ സത്യസന്ധതയോടൊപ്പം തന്ത്രശാലിയുമാകാൻ പഠിക്കുക. നിങ്ങൾ കഠിനാധ്വാനിയാണെങ്കിൽ കഠിനാധ്വാനത്തോടൊപ്പം ബുദ്ധിയും ഉപയോഗിക്കുക. നിങ്ങൾ ഒരാളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരെ പരീക്ഷിക്കുകയും ചെയ്യുക. അറിവ് മാത്രം മതിയാകില്ല, ആ അറിവ് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ നിങ്ങൾ അറിഞ്ഞിരിക്കണം. രഹസ്യം 5. തന്ത്രശാലിയും ചതിയനും തമ്മിലുള്ള വ്യത്യാസം. ചിലയാളുകൾ തന്ത്രശാലിയും ചതിയനും ഒരേപോലെയാണെന്ന് മനസ്സിലാക്കുന്നു. ഇതാണ് അവർ വരുത്തുന്ന ഏറ്റവും വലിയ തെറ്റ്. തന്ത്രശാലിയായിരിക്കുക എന്നാൽ ബുദ്ധിപൂർവം സ്വയം സുരക്ഷിതമാക്കുക എന്നാണ്. ചതിയനായിരിക്കുക എന്നാൽ മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്നാണ്. ചാണക്യനീതി പറയുന്നു, സിംഹം കാട്ടിൽ വേട്ടയാടുന്നു, പക്ഷേ സ്വന്തം കൂട്ടുകാരനെ ഒരിക്കലും ചതിക്കില്ല. അതായത് നിങ്ങൾ തന്ത്രശാലിയാണെങ്കിൽ നിങ്ങൾ സ്വയം സംരക്ഷിക്കുന്നു. എന്നാൽ നിങ്ങൾ ചതിയനാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നു. നിങ്ങൾ ശക്തനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തന്ത്രശാലിയാകുക, പക്ഷെ ഒരിക്കലും മറ്റുള്ളവരെ ചതിക്കരുത്. രഹസ്യം 6. ആളുകളുടെ മനഃശാസ്ത്രം മനസ്സിലാക്കുക. മറ്റൊരാൾ നമ്മളെ വിഡ്ഢിയാക്കുകയാണോ എന്നെങ്ങനെ മനസ്സിലാക്കും? ഇതിനായി നിങ്ങൾ മനഃശാസ്ത്രം മനസ്സിലാക്കണം. 3 തരം ആളുകളുണ്ട്. 1. സത്യസന്ധരായ ആളുകൾ. ഇവർ നിങ്ങളെ ഒരിക്കലും ചതിക്കില്ല. ഇവരുമായി നിങ്ങൾക്ക് ഭയമില്ലാതെ ബന്ധം തുടരാം. 2. സ്വാർത്ഥരായ ആളുകൾ. ഇവർ സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ. ഇവരെക്കുറിച്ച് ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. 3. ചതിയന്മാർ. ഇവർ മധുരവാക്കുകളിൽ നിങ്ങളെ കുടുക്കി ഉപയോഗിക്കും. ഇവരെ എങ്ങനെ തിരിച്ചറിയാം? ആരെങ്കിലും ആദ്യമായി നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതൽ തുറന്നു പറയരുത്. ആരെയും വേഗത്തിൽ വിശ്വസിക്കരുത്. ആദ്യം അവരെ പരീക്ഷിക്കുക. ആവശ്യമുള്ളപ്പോൾ ആരെങ്കിലും ഒളിച്ചുമാറുന്നുണ്ടെങ്കിൽ അവർ അവരുടെ കാര്യസാധ്യത്തിനായി മാത്രം നിങ്ങളോടൊപ്പമുള്ളവരാണെന്ന് മനസ്സിലാക്കുക. ഓർക്കുക, കണ്ണടച്ച് ആരെയും വിശ്വസിക്കുന്നവർ എപ്പോഴും ചതിക്കപ്പെടും.
രഹസ്യം 7. കുറച്ച് സംസാരിക്കുക, കൂടുതൽ കേൾക്കുക. ചാണക്യൻ പറയുമായിരുന്നു, ബുദ്ധിമാൻ കുറച്ച് സംസാരിക്കുകയും കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ന് ആളുകൾ ചെയ്യുന്നത് വിപരീതമാണ്. എല്ലാവർക്കും സ്വന്തം അഭിപ്രായം പറയാൻ തിരക്കാണ്, പക്ഷേ കേൾക്കാൻ ക്ഷമയില്ല. നിങ്ങൾക്ക് ഈ ലോകത്ത് മുന്നോട്ടു പോകണമെങ്കിൽ കുറച്ച് സംസാരിക്കാനുള്ള കല പഠിക്കുക. ആളുകൾ അവരുടെ ദൗർബല്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. അവിടെ നിങ്ങൾക്ക് അവരുടെ ബലഹീനത കാണാൻ കഴിയും. ആരെങ്കിലും നിങ്ങളെ പരീക്ഷിക്കുമ്പോൾ തിടുക്കം കാണിക്കരുത്. ആദ്യം അവരെ മനസ്സിലാക്കുക, എന്നിട്ട് മറുപടി നൽകുക. ആരെങ്കിലും നിങ്ങളോട് രഹസ്യങ്ങൾ പങ്കുവച്ചാൽ അത് നിങ്ങളിൽ തന്നെ സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. കുറച്ച് സംസാരിക്കുന്നയാൾ എപ്പോഴും ശക്തനായി കാണപ്പെടും. കൂടുതൽ സംസാരിക്കുന്നയാൾ എപ്പോഴും വിഡ്ഢിയായി കണക്കാക്കപ്പെടും. രഹസ്യം 8. നിങ്ങളുടെ രഹസ്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക. നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങളിൽ മാത്രം സൂക്ഷിക്കുക. ചാണക്യനീതിയിൽ പറയുന്നു, തന്റെ പദ്ധതികൾ എല്ലാവരോടും പറയുന്ന വ്യക്തി സ്വന്തം തോൽവിയുടെ അടിത്തറയിടുകയാണ്. ചിന്തിക്കൂ, ഒരു രാജാവ് തന്റെ യുദ്ധതന്ത്രം ശത്രുക്കളോട് മുൻകൂട്ടി പറഞ്ഞാൽ അയാൾക്ക് യുദ്ധം ജയിക്കാൻ കഴിയുമോ? അതുപോലെ നിങ്ങളുടെ പദ്ധതികൾ പൂർത്തിയാകുന്നതുവരെ നിങ്ങളുടെ മനസ്സിൽ മാത്രം സൂക്ഷിക്കുക. രഹസ്യം 9. സ്വയം നിയന്ത്രിക്കുക. ബുദ്ധിമാനും തന്ത്രശാലിയുമായിരിക്കാൻ നിങ്ങൾ സ്വയം നിയന്ത്രിക്കാൻ പഠിക്കണം. ദേഷ്യപ്പെടരുത്. കാരണം ദേഷ്യത്തിൽ മനുഷ്യൻ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു. അത്യാഗ്രഹം കാണിക്കരുത്. കാരണം അത്യാഗ്രഹത്തിൽ മനുഷ്യൻ ചതിക്കപ്പെടുന്നു. അമിതമായി വൈകാരികനാകരുത്. കാരണം ലോകം വികാരങ്ങളെ മുതലെടുക്കും. സ്വയം നിയന്ത്രണമുള്ളവനാണ് യഥാർത്ഥത്തിൽ ശക്തൻ. രഹസ്യം 10. ലോകത്തെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിപ്പിക്കുക. ആളുകളുടെ മാനസികാവസ്ഥ വായിച്ചെടുക്കാനും നിങ്ങളുടെ തന്ത്രങ്ങളുണ്ടാക്കാനും നിങ്ങളുടെ ശക്തി ശരിയായി ഉപയോഗിച്ച് ലോകത്തെ നിങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് എങ്ങനെ ചലിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള ചാണക്യനീതിയുടെ ഏറ്റവും ഗഹനമായ രഹസ്യം ഇന്ന് നമ്മൾ മനസ്സിലാക്കും. 1. സ്വയം നിയന്ത്രണം നേടുക. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. സ്വയം നിയന്ത്രണമില്ലാത്തവന് മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ കഴിയില്ല. വികാരങ്ങളിൽ നിയന്ത്രണം, ദേഷ്യം, ഭയം, അത്യാഗ്രഹം, അസൂയ എന്നിവ നിങ്ങളെ ദുർബലരാക്കുന്നു. ക്ഷമയും ശാന്തതയും നിലനിർത്തുക. തിടുക്കത്തിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കരുത്. ചിന്തിക്കാതെ പ്രതികരിക്കരുത്. മുന്നിലുള്ള ആളുടെ ഓരോ നീക്കവും മനസ്സിലാക്കിയ ശേഷം മാത്രം പ്രതികരിക്കുക. നിങ്ങൾ സ്വയം നിയന്ത്രണം നേടിയ ദിവസം നിങ്ങൾ ആരുടെയും അടിമയായിരിക്കില്ല. പകരം ലോകം നിങ്ങളെ പിന്തുടരും. 2. ആളുകളുടെ മനസ്സ് വായിക്കുക. ലോകത്തെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിപ്പിക്കാൻ നിങ്ങൾ മനഃശാസ്ത്രം മനസ്സിലാക്കണം. നിങ്ങൾക്ക് മുന്നിലുള്ളയാളുടെ മനസ്സ് വായിക്കാൻ കഴിഞ്ഞാൽ അവരുടെ ഓരോ ചുവടിനും ഒരു ചുവട് മുന്നിൽ നിങ്ങൾക്കായിരിക്കും. ആളുകൾ പറയുന്നത് ശ്രദ്ധിക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ അവരുടെ മനസ്സിലെ ചിന്തകളെ സൂചിപ്പിക്കുന്നു. ശരീരഭാഷ വായിക്കുക. ഒരു വ്യക്തി കള്ളം പറയുകയാണെങ്കിൽ അവരുടെ ശരീരഭാഷ മാറും. അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും അറിയുക. ഇതുവഴി നിങ്ങൾക്ക് അവരുടെ ദുർബലമായ പോയിന്റുകൾ കണ്ടെത്താൻ കഴിയും. ആളുകൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ദിവസം നിങ്ങൾക്ക് അവരെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നയിക്കാൻ കഴിയും.
3. വാക്കുകളുടെ ശക്തി മനസ്സിലാക്കുക. ചാണക്യൻ പറയുമായിരുന്നു, തന്റെ വാക്കുകളിൽ നിയന്ത്രണമില്ലാത്തവന് ഒരിക്കലും മഹാനാകാൻ കഴിയില്ല. നിങ്ങളുടെ വാക്കുകളാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി. നിങ്ങൾക്കൊരാളെ പ്രചോദിപ്പിക്കാൻ കഴിയുമെങ്കിൽ അവർ നിങ്ങളുടെ വാക്ക് കേൾക്കും. നിങ്ങൾക്കൊരാളെ ഭയപ്പെടുത്താൻ കഴിയുമെങ്കിൽ അവർ നിങ്ങളുടെ ശക്തി അംഗീകരിക്കും. നിങ്ങൾക്കൊരാളെ നിങ്ങളുടെ സംസാരത്തിൽ കുടുക്കാൻ കഴിയുമെങ്കിൽ അവർ നിങ്ങളുടെ തന്ത്രത്തിൽ വീഴും. അതുകൊണ്ട് സംസാരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക. നിങ്ങളുടെ വാക്കുകളിൽ നിങ്ങളെ ഒരു രാജാവാക്കാൻ കഴിയുന്ന ശക്തിയുണ്ട്. 4. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്കൊരാളുടെ ഏറ്റവും വലിയ ആവശ്യം മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കവരെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിപ്പിക്കാൻ കഴിയും. ഒരാൾക്ക് പണമാണ് ആവശ്യമെങ്കിൽ പണത്തിന്റെ അത്യാഗ്രഹം നൽകിയാൽ അവർ നിങ്ങളുടെ വാക്ക് കേൾക്കില്ലേ? ഒരാൾക്ക് പ്രശസ്തിയാണ് ആവശ്യമെങ്കിൽ അത് വാഗ്ദാനം ചെയ്താൽ അവർ നിങ്ങളുടെ പദ്ധതികളിൽ ചേരില്ലേ? ഈ ലോകം ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഇത് മനസ്സിലാക്കിയവൻ ലോകത്തെ കീഴടക്കി. 5. നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടുത്തരുത്. ചാണക്യനീതിയിൽ പറയുന്നു, നിങ്ങൾ ലോകത്തെ നിങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് ചലിപ്പിക്കണമെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ എല്ലാ തന്ത്രങ്ങളും തുറക്കരുത്. അതായത് എപ്പോഴും അല്പം രഹസ്യാത്മകമായിരിക്കുക. ആളുകൾ നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കാതിരിക്കട്ടെ. അതുവഴി നിങ്ങൾക്ക് അവരെ നിങ്ങളുടെ രീതിയിൽ നിയന്ത്രിക്കാൻ കഴിയും. ശരിയായ സമയം വരുന്നതുവരെ നിങ്ങളുടെ യഥാർത്ഥ ശക്തി ഒളിപ്പിച്ചുവെക്കുക. 6. ശരിയായ സമയം തെരഞ്ഞെടുക്കുക. ശരിയായ സമയത്ത് ശരിയായ നീക്കം നടത്തുന്നവനാണ് ഈ ലോകത്ത് വിജയിക്കുന്നത്. ആളുകൾ ദുർബലരാകുമ്പോൾ മാത്രം നിങ്ങളുടെ തന്ത്രം പ്രയോഗിക്കുക. ആരെങ്കിലും വൈകാരികമാകുമ്പോൾ മാത്രം അവരെ സ്വാധീനിക്കുക. ആരെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ ആശയക്കുഴപ്പത്തിലായിരിക്കുമ്പോൾ മാത്രം നിങ്ങളുടെ കാര്യം സമ്മതിപ്പിക്കാൻ ശ്രമിക്കുക. യഥാർത്ഥ ശക്തിയുടെ 4 തൂണുകൾ. ശാരീരിക ശക്തിയും പണവുമാണ് ശക്തിയുടെ അടിസ്ഥാനമെന്ന് പലരും കരുതുന്നു. എന്നാൽ ചാണക്യനീതി പറയുന്നു, യഥാർത്ഥ ശക്തി ഇതിലും വലുതാണ്. യഥാർത്ഥ ശക്തി 4 കാര്യങ്ങളിൽ നിന്നാണ് വരുന്നത്. 1. ബുദ്ധി. തന്ത്രപരമായി ചിന്തിക്കുകയും ശരിയായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നവനാണ് ഏറ്റവും ശക്തൻ. 2. ആത്മസംയമനം. സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നവന് മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ കഴിയും. 3. ശരിയായ ബന്ധങ്ങൾ. ഒറ്റപ്പെട്ട വ്യക്തി ദുർബലനാണ്. എന്നാൽ ശക്തരായ ആളുകൾ നിങ്ങളോടൊപ്പമുണ്ടെങ്കിൽ നിങ്ങളും ശക്തനാകും. 4. ശരിയായ തന്ത്രം. ഒരു പ്ലാനില്ലാതെ ഒരു ശക്തിയും പ്രയോജനമില്ല. ശരിയായ തന്ത്രമാണ് നിങ്ങളെ അജയ്യനാക്കുന്നത്. ഈ 4 ശക്തികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ലോകം നിങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് ചലിക്കും. ശക്തി വർദ്ധിപ്പിക്കാനുള്ള 5 വഴികൾ. 1. ബുദ്ധി വർദ്ധിപ്പിക്കുക. എല്ലാ ദിവസവും പുതിയ അറിവ് നേടുക. കൂടുതൽ വായിക്കുക. മഹത്തായവരുടെ വാക്കുകൾ മനസ്സിലാക്കുക. 2. ക്ഷമയും സംയമനവും. നിങ്ങളുടെ ദേഷ്യത്തെ നിയന്ത്രിക്കുക. വികാരങ്ങളിൽ മുങ്ങിപ്പോകരുത്. 3. ശരിയായ ആളുകളുമായി ബന്ധപ്പെടുക. നിങ്ങളെ പ്രചോദിപ്പിക്കുന്നവരുമായി മാത്രം സഹവസിക്കുക. 4. തന്ത്രം മെനയുക. എല്ലാ കാര്യങ്ങൾക്കും plan A, plan B, plan C എന്നിവ തയ്യാറാക്കുക. 5. ആത്മവിശ്വാസം വളർത്തുക. നിങ്ങൾ സ്വയം ഏറ്റവും മികച്ചവനാണെന്ന് എപ്പോഴും പറയുക.
എതിരാളിയെ തോൽപ്പിക്കാനുള്ള തന്ത്രങ്ങൾ. ചാണക്യൻ പറയുമായിരുന്നു, നിങ്ങളുടെ ശത്രു പോരാടാതെ തന്നെ തോൽവി സമ്മതിക്കുന്നതാണ് ഏറ്റവും വലിയ വിജയം. 1. ശത്രുവിന്റെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കുക. അവരുടെ ദൗർബല്യങ്ങളെ തിരിച്ചറിഞ്ഞ് അവിടെ തന്നെ പ്രഹരിക്കുക. 2. രണ്ട് ചുവട് മുന്നിൽ ചിന്തിക്കുക. ശത്രുവിന്റെ എല്ലാ നീക്കങ്ങളും മുൻകൂട്ടി മനസ്സിലാക്കുക. 3. നേരിട്ടുള്ള പോരാട്ടം ഒഴിവാക്കുക. ബുദ്ധിമാൻ നേർക്കുനേർ യുദ്ധം ചെയ്യില്ല, പകരം തന്ത്രങ്ങളിലൂടെ ദുർബലനാക്കും. 4. രഹസ്യാത്മകമായിരിക്കുക. നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ അവരെ തെറ്റിദ്ധരിപ്പിക്കുക. നിങ്ങളുടെ അടുത്ത നീക്കമെന്തായിരിക്കുമെന്ന് അവർക്ക് അറിയാൻ കഴിയരുത്. 5. ശരിയായ സമയം തിരഞ്ഞെടുക്കുക. ശത്രു ഏറ്റവും ദുർബലനാകുന്ന നിമിഷത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുക. ജീവിതത്തിൽ അജയ്യനാകാനുള്ള പാഠങ്ങൾ. 1. ആത്മനിർഭരനാകുക. മറ്റൊരാളെ ആശ്രയിക്കാതിരിക്കുക. നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും സ്വയം എടുക്കുക. 2. മാനസികമായി ശക്തനാകുക. നിങ്ങളുടെ മാനസിക ശക്തിക്ക് ഒരു സാഹചര്യത്തിനും കോട്ടം വരുത്താൻ കഴിയില്ല. 3. അച്ചടക്കം പാലിക്കുക. ഓരോ ദിവസവും കഠിനാധ്വാനം ചെയ്യുന്നവനാണ് മുന്നോട്ടു പോകുന്നത്. 4. ഭയമില്ലാത്തവനാകുക. ഭയത്തെ നിങ്ങളുടെ ശക്തിയാക്കി മാറ്റുക. ഭയമുള്ള കാര്യങ്ങളെ വീണ്ടും വീണ്ടും ചെയ്യുക. 5. മഹത്തായ ചിന്തകൾ വളർത്തുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാണെങ്കിൽ നിങ്ങളുടെ വിജയവും വലുതായിരിക്കും. 6. തോൽവിയെ അംഗീകരിക്കാതിരിക്കുക. ഓരോ പരാജയവും പുതിയ പാഠം പഠിപ്പിക്കാനുള്ള അവസരമാണ്. 7. ആത്മവിശ്വാസം നിലനിർത്തുക. സ്വയം വിശ്വസിക്കുന്നവരെ ലോകം ദുർബലരായി കാണില്ല. 8. സ്വയം മെച്ചപ്പെടുത്തുക. എല്ലാ ദിവസവും സ്വയം നവീകരിക്കുക. ഇന്നലെ ഉണ്ടായിരുന്നതിനേക്കാൾ മികച്ചവനാകുക. ഓർക്കുക, ജീവിതത്തിന്റെ യഥാർത്ഥ പരീക്ഷണം നിങ്ങൾക്ക് എല്ലാം എതിരായി വരുമ്പോഴാണ്. എന്നാൽ ബുദ്ധിമുട്ടുകളോട് പോരാടി മുന്നോട്ടു പോകുന്നവനാണ് യഥാർത്ഥ വിജയി.